കഴിവേറിത്തരം കാണിക്കുമ്പോൾ കുറച്ചെങ്കിലും മാന്യതയോടുകൂടി കാണിക്കും. ഇതത്രേ പറയാനുള്ളൂ. പാകിസ്ഥാൻ ടീമിനോടാണ് നമ്മൾ പറയാറില്ലേ, അയ്യോ അത് ക്രിക്കറ്റ് ടീമല്ലേ, അതിൽ രാഷ്ട്രീയമില്ല, അത് സ്പോർട്സ് അല്ലേ, മറ്റതാണ് മറിച്ചാണെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഒരു വിഷയം കണ്ടോ, ഇന്നലെ നല്ലൊരു മൊമെന്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു ഫൈനൽ മാച്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യ ജയിച്ചു. ദുബായിൽ വെച്ചല്ലായിരുന്നു കളി. അപ്പോൾ നമ്മൾ ആ ഒരു വിഷ്വലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്കൊരു റിവാർഡ്, അതായത് പാകിസ്ഥാനിലെ ഈ ഒരു പ്ലെയർ ഒരു റിവാർഡ് മേടിക്കാൻ വേണ്ടി വരാണ്. ആ വന്ന സമയത്ത് അവൻ തനി ഇല്ലായ്മ കാണിക്കുന്നതാ. അത് പണ്ടേ അത് ചെയ്ത് ശീലിച്ചവരാണ്, പിന്നെ അത് കുറ്റം പറയാനൊന്നുമില്ല, ഇത് വലിയൊരു കാര്യമല്ല. എന്നാലും ആ ഒരു മര്യാദ അവനത് മേടിക്കാതിരിക്കുക, അതാണല്ലോ അതിന്റെ ശരി. അവനത് മേടിച്ചിട്ട് കാണിച്ചു കൂട്ടിയ ഒരു കോലമാണോ ഈ കാണുന്നത്. എടാ ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട് സ്പോർട്സ് വേറെ രാഷ്ട്രീയം വേറെ. എടാ അത് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഇവരെ പോലുള്ള ഈ നാറുകൾ അവനൊക്കെ തോറ്റത് അവന്റെ അണ്ണാക്കിൽ അടിച്ച് കിട്ടിയിട്ടില്ലേ ദോഷമാണ്. അത് നീ പൊടിയും തട്ടിയിട്ടുണ്ടില്ല, വിട്ടുപൊക്കോ, നാട് പിടിച്ചു, അതാണ് നിനക്ക് പറ്റുള്ളൂ. നിനക്കൊന്നും പറ്റിയ ജോലി അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയും നിങ്ങളൊന്ന് കണ്ടു നോക്കിയ ഒരു വിഷ്വല് എത്രയും നന്ദലായ്മ അവൻ കാണിക്കണേന്നറിയാവോ? അത് ആ ഒരു മൊമെന്റ് മേടിച്ചിട്ട് ആ ഒരു സാധനം വലിച്ചെറിയാന്ന് പറയുന്നത് അതിനൊരു വാല്യൂ ഇല്ല. എടാ അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നല്ലതുപോലെ ചന്തിക്ക് കിട്ടിയിട്ടുണ്ട് നിനക്ക്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളും അത് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരെ. ഞാൻ നിന്നെക്കൂട്ടും മനസ്സലിവുള്ള, അയ്യോ ഞങ്ങളങ്ങോട്ട് പുറത്ത് വെറുത്ത് മറുത്ത് ആട് കളയണ ആൾക്കാരൊന്നുമല്ല ഈ ഇന്ത്യയിലുള്ളവർ. നിങ്ങൾക്ക് അടിച്ചു തരാൻ പറ്റുന്നോ അത് ഏതൊക്കെ രീതിക്കാണ് ഞങ്ങൾ അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതും തമ്മിൽ കൂട്ടിക്കലർത്തത് കേട്ടോ. കിട്ടിയത് മേടിച്ചിട്ട് കുടുംബം പിടിക്കാൻ നോക്ക്, വീട് പിടിച്ചോ, അതായിരിക്കും നിനക്കൊക്കെ നല്ലത്. ചേറ്റത്തരം കാണിക്കണം നാറികളൊക്കെ.